Hello everyone, Master Key അക്കാഡമിയുടെ ഒരു പുതിയൊരു ക്ലാസ്സിലേക്ക് എല്ലാവരെയും welcome ചെയ്യുന്നു. നമ്മളിന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് പൗൾട്രിയുടെ ഇൻട്രൊഡക്ഷൻ ആണ്. ഓക്കെ, എന്താണ് പൗൾട്രി, അതിൻ്റെ ക്ലാസിഫിക്കേഷൻ. നമുക്ക് പൗൾട്രിയുടെ അനാറ്റമി പഠിക്കാനുണ്ട്, ഫിസിയോളജി ഉണ്ട്, ഡിസീസസ് ഉണ്ട്, അത് പ്രിവെൻറ്റ് ചെയ്യേണ്ട മെത്തേഡുകളുണ്ട്. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മളൊരു ഇൻട്രൊഡക്ഷൻ എടുക്കാം. ഓക്കെ, എന്തൊക്കെയാണ് പൗൾട്രിയിൽ നമ്മൾ പഠിക്കേണ്ടത്, ഓക്കെ, അതിൻ്റെ ക്ലാസിഫിക്കേഷനും കുറച്ച് സയൻറ്റിഫിക് ടേംസും ആ ഒരു ടെർമിനോളജീസ് ഇത്തിരിയൊക്കെ ഉണ്ട് പഠിക്കാൻ. അപ്പോൾ അങ്ങനെ കുറച്ച് കാര്യങ്ങൾ ഇൻട്രൊഡക്ഷനായിട്ട് നമുക്ക് നോക്കാം. ഓക്കെ, അപ്പോൾ ഫസ്റ്റ് എന്താണ് പൗൾട്രി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ പൗൾട്രി എന്ന് പറയുന്നത് കുറേ പേര് ഇൻക്ലൂഡ് ചെയ്യുന്നുണ്ട്. പിക്ചർ കാണുന്നില്ലേ, കുറേ ഡൊമസ്റ്റിക്കേറ്റഡ് ബേർഡ്സ് ഉണ്ട് കേട്ടോ. നമ്മൾ ഫുഡിനായിട്ട് യൂസ് ചെയ്യുന്നുണ്ട് അല്ലേ, നമ്മളെ എഗ്ഗിനും അതുപോലെ ആ മീറ്റിന് വേണ്ടി യൂസ് ചെയ്യുന്നുണ്ട്, എഗ്ഗിന് യൂസ് ചെയ്യുന്നുണ്ട്, ഫെദറിന് യൂസ് ചെയ്യുന്നുണ്ട്, ഡൊമസ്റ്റിക്കേറ്റ് ചെയ്യുന്നുണ്ട് അല്ലേ, നമ്മൾ പെറ്റായിട്ട് യൂസ് ചെയ്യുന്നുണ്ട്. അങ്ങനെ പല കാര്യങ്ങൾക്ക് പല ആവശ്യങ്ങൾ നിറവേറ്റാനായിട്ട് നമ്മൾ ഒരു കൂട്ടം ബേർഡ്സിനെ ഇൻക്ലൂഡ് ചെയ്യുന്നുണ്ട്. ഈ പൗൾട്രി എന്ന് വിളിക്കുമ്പോൾ അതിൽ നമ്മൾ കൂടുതലായിട്ട് ചിക്കൻ, നമ്മൾ കോഴീനെ പറയുന്നത് അല്ലേ. അപ്പോൾ ചിക്കൻ മാത്രമല്ല, കോഴീനെ മാത്രമല്ല, ഡക്ക് ഇൻക്ലൂഡഡ് ആണ്, ഗീസ് ഇൻക്ലൂഡഡ് ആണ്, ടർക്കീസ്, പീജിയൻ, ഇവരെല്ലാവരെയും ഇൻക്ലൂഡ് ചെയ്താണ് നമ്മൾ പൗൾട്രി എന്ന് പറയുന്നത്. ഇതിൽ കൂടുതലായിട്ട് നമ്മൾ പൗൾട്രി മീറ്റ് എന്ന് പറഞ്ഞ് ഉദ്ദേശിക്കുന്ന ആരെയൊക്കെയാ? അതെ, ചിക്കണും ടർക്കീനൊക്കെയാണ് കേട്ടോ. പക്ഷേ ഇവരെല്ലാവരും വരുന്നുണ്ട്. ഇപ്പോൾ the term poultry എന്ന് പറഞ്ഞ ഒരു വൈഡർ ടേം ആണ്. അതിൽ എല്ലാ ഡൊമസ്റ്റിക്കേറ്റഡ് ബേർഡ്സും വരുന്നുണ്ട്. ഏതൊക്കെയാ? ചിക്കൻ വരുന്നുണ്ട്, ഗീസ്, ഡക്ക്, ടർക്കീസ്, പീജിയൻ, ഇവരെല്ലാവരും ഇൻക്ലൂഡഡ് ആണ്. ഓക്കെ, അപ്പം നമ്മൾ അതിൻ്റെ ക്ലാസിഫിക്കേഷൻ പറയുകയാണെങ്കിൽ നമ്മൾ ഏജ് ബേസിസിൽ അതിനെ ക്ലാസിഫൈ ചെയ്യുന്നുണ്ട് കേട്ടോ. കാരണം ഏജ് ഒരു വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഘടകമാണ്. ആ മീറ്റിൻ്റെ ഫാറ്റ് നോക്കുകയാണെങ്കിലും അതിൻ്റെ ടെൻഡർനെസ് നോക്കുകയാണെങ്കിലും അതുപോലെ തന്നെ കുക്കിംഗ് മെത്തേഡ് നോക്കാനും എല്ലാത്തിനും നമ്മൾ ഏജ് ഒരു ഡിറ്റർമിനിങ് ഫാക്ടറാണ്. ഓക്കെ, അപ്പം നമ്മൾ ക്ലാസിഫിക്കേഷൻ എങ്ങനെയാണെന്ന് നോക്കാം. ഒന്ന്, നമ്മൾ ബ്രോയിലർ, ബ്രോയിലർ കോഴി എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയായിരിക്കും അല്ലേ, ബ്രോയിലർ അല്ലെങ്കിൽ ഫ്രയർ എന്ന് പറയും. പിന്നെ നമ്മുടെ stewing chicken or fowl, stewing chicken or fowl. പിന്നെ സ്റ്റാഗ് എന്ന് പറയുന്ന ഒരു ക്ലാസിഫിക്കേഷൻ ഉണ്ട്, സ്റ്റാഗ് ഉണ്ട്, കോക്ക് ഓർ റൂസ്റ്റർ ഉണ്ട്. ഓക്കെ, അപ്പോൾ ബ്രോയിലർ എന്ന് പറഞ്ഞാൽ എന്താന്ന് നോക്കണം, സ്റ്റൂയിങ് ചിക്കൻ എന്താണ്, സ്റ്റാഗ് എന്താണ്, കോക്ക് അല്ലെങ്കിൽ റൂസ്റ്റർ എന്താണെന്ന് നോക്കാം. ഓക്കെ, അപ്പോൾ നമ്മൾ പെട്ടെന്ന് ബ്രോയിലർ കോഴി എന്ന് പറയും അല്ലേ. അപ്പോൾ ഓരോന്നിൻ്റെയും നമുക്ക് ഡീറ്റെയിൽ ആയിട്ടുള്ള ക്ലാസിഫിക്കേഷൻ ഓരോന്നും നമുക്ക് നോക്കാം. ബ്രോയിലർ ഓർ ഫ്രയർ എന്താണെന്ന് ആദ്യം നോക്കാം. അപ്പോൾ നമ്മൾ ക്ലാസിഫിക്കേഷനാണ് നോക്കിക്കൊണ്ടിരിക്കുന്നത് അല്ലേ. പൗൾട്രിയിൽ തന്നെ നമ്മൾ കൂടുതലും നമ്മൾ ഹെന്നിൻ്റെ ഹെന്നിൻ്റെയും അതുപോലെ ആ ചിക്കൻ്റെ കാര്യങ്ങൾ, ചിക്കൻ പൗൾട്രി മീറ്റ് എന്ന് പറഞ്ഞ് ഉദ്ദേശിക്കുന്നത് കൂടുതലും ചിക്കൻ തന്നെയാണ് അല്ലേ. അപ്പം നമ്മൾ അതിൽ അതിൻ്റെ ക്ലാസിഫിക്കേഷനിൽ നമ്മൾ നോക്കുകയാണ്, നാലായിട്ട് ക്ലാസിഫൈ ചെയ്യുന്നുണ്ട്. ബ്രോയിലർ അല്ലെങ്കിൽ fryer, stewing chicken or fowl, stag, പിന്നെ കോക്ക് ഓർ റൂസ്റ്റർ. ഓരോന്നും എന്താണെന്ന് നോക്കാൻ പോവാണ്. ആദ്യം തന്നെ നമ്മുടെ ബ്രോയിലർ അല്ലെങ്കിൽ ഫ്രയർ എന്ന് പറഞ്ഞാൽ എന്താണ്? അതെ, chicken or six to eight weeks of age. Okay, ആറ് മുതൽ എട്ടാഴ്ച പ്രായമുള്ള ഒരു കോഴീനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? അതെ, നമ്മൾ ബ്രോയിലർ എന്ന് പറയുന്നത് അല്ലെങ്കിൽ ഫ്രയർ എന്ന് പറയുന്നത്. അപ്പോൾ സിക്സ് ടു എയ്റ്റ് വീക്സ് എന്ന് പറയുന്നത് നോട്ട് ചെയ്യുക. അപ്പോൾ അവരുടെ മീറ്റ് എങ്ങനെയായിരിക്കും? നല്ല ടെൻഡർ മീറ്റ് ആയിരിക്കും, സോഫ്റ്റ് ആയിരിക്കും, നല്ല സ്മൂത്ത് ടെക്സ്ചേർഡ് ആയിരിക്കും. അവരുടെ ബ്രസ്റ്റ് ബോണും കാട്ടിലെ ബ്രസ്റ്റ് ബോൺ കാർട്ടിലേജ് എല്ലാം നല്ല ഫ്ലെക്സിബിൾ ആയിരിക്കും. അതൊരു പ്രത്യേകതയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെയുള്ള കോഴീനെ നമ്മൾ ബ്രോയിലർ കോഴി എന്ന് പറയുന്നത് അല്ലേ. അപ്പോൾ ഈ നല്ല രീതിയിൽ മാർക്കറ്റിൽ കമേഴ്ഷ്യലി അവൈലബിൾ ആണ്, കമ നല്ല മാർക്കറ്റിംഗ് ഉള്ള ഒരു സംഭവമാണ് അല്ലേ നമ്മുടെ ബ്രോയിലർ കോഴി. അപ്പോൾ ബ്രോയിലർ അല്ലെങ്കിൽ ഫ്രയർ എന്ന് പറയുന്നത് ആറ് മുതൽ എട്ടാഴ്ച പ്രായമുള്ളതാണ് കേട്ടോ. ഓഫ് ഈതർ സെക്സ്, രണ്ട് സെക്സിലുമാകാം, മെയിലാകാം ഫീമെയിലാകാം. മീറ്റ് എങ്ങനെയായിരിക്കും? അതെ, ടെൻഡർ ആയിരിക്കും അല്ലേ, പെട്ടെന്ന് വേകുന്നതല്ലേ, നല്ല ടെൻഡർ ആണ്, സോഫ്റ്റ് ആണ്, സ്മൂത്ത് ടെക്സ്ചർ ആണ്. അതുപോലെ അതിൻ്റെ ബ്രസ്റ്റ് ബോൺ കാർട്ടിലേജ് എങ്ങനെയാണ്? ഫ്ലെക്സിബിൾ ആണ്. ഓക്കെ, അടുത്തത് നമ്മുടെ സ്റ്റൂയിങ് ചിക്കൻ എന്ന് പറഞ്ഞാൽ കുറച്ചുകൂടെ മെച്വർ ആയിട്ടുള്ള കോഴിയാണ് കേട്ടോ, മെച്വർ ആയിട്ടുള്ള കോഴിയാണ്. അപ്പോൾ ഇത് പക്ഷേ പിക്ചറിലൊരു നാടൻ കോഴി പോലെ ഉണ്ടല്ലേ, മെച്വർ ചിക്കൻ ആണ്. അപ്പോൾ അതിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പത്ത് മാസത്തിൽ കൂടുതൽ പ്രായമുണ്ട്. അപ്പോൾ ഇവിടെ എന്തായിരുന്നു? ആറാഴ്ച മുതൽ എട്ടാഴ്ച വരെ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഒരു രണ്ട് മാസം വരെയൊക്കെ പ്രായമുള്ളതായിരുന്നു കേട്ടോ. പക്ഷേ നമ്മുടെ സ്റ്റൂയിങ് ചിക്കൻ എന്ന് പറയുന്നത് എന്താണ്? അത് more than ten month age ആണ്. അപ്പോൾ അതിൻ്റെ ടെൻഡർ ആണോ? അല്ല, ലെസ് ടെൻഡർ ആണ് അല്ലേ, അത്രയും ടെൻഡർ ഒന്നുമല്ല. പിന്നെ ബ്രസ്റ്റ് ബോൺ എങ്ങനെയാണ്? ഫ്ലെക്സിബിൾ ആണോ? അല്ല, അത്രയും ഫ്ലെക്സിബിൾ അല്ല. ഓക്കെ, അങ്ങനെയുള്ളതിനെയാണ് നമ്മൾ സ്റ്റൂയിങ് ചിക്കൻ ഓർ ഫൗൾ എന്ന് പറയുന്നത്. ഓക്കെ, അടുത്തതായിട്ട് നമ്മുടെ സ്റ്റാഗ് എന്താ നോക്കാം. നമ്മുടെ പൂവൻകോഴി അല്ലെ, മെയിൽ ചിക്കൻ ആണ്. അത് പത്ത് മാസത്തിന് താഴെ പ്രായമുള്ളതിനെ സ്റ്റാഗ് എന്ന് പറയുന്നു. പത്ത് മാസം കഴിഞ്ഞാണെങ്കിൽ നമ്മൾ അതിനെ കോക്ക് അല്ലെങ്കിൽ റൂസ്റ്റർ എന്ന് പറയുന്നു. ഓക്കെ, അപ്പോൾ കോക്കും റൂസ്റ്ററും ഒക്കെ നമ്മൾ ചെറിയ ക്ലാസ്സിൽ പഠിച്ചിട്ടുണ്ടാവും അല്ലേ, റൂസ്റ്റർ. അപ്പോൾ ഇതെന്താണ് സ്റ്റാഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പത്ത് മാസത്തിൽ താഴെ പ്രായമുള്ള മെയിൽ ചിക്കൻ ആണ് കേട്ടോ. അതിൻ്റെ സ്കിന്ന് കോഴ്സ് സ്കിന്നാണ്, ടഫൻഡ് ആണ്, ഫ്ലഷ് ഒക്കെ നല്ല ഡാർക്ക് ഫ്ലഷ് ആയിരിക്കും. പിന്നെ ഇതിൻ്റെ ബ്രസ്റ്റ് ബോൺ എങ്ങനെയാണ്? നല്ല കട്ടിയുള്ളതാണ് കേട്ടോ, നല്ല ഹാർഡായിരിക്കും. അപ്പോൾ പത്ത് മാസത്തിന് താഴെ പ്രായമുള്ള മെയിൽ ചിക്കനെയാണ് നമ്മൾ സ്റ്റാഗ് എന്ന് പറയുന്നത്. ഓക്കെ, സ്റ്റാഗ് എന്ന് പറയുന്നു. ഇനി കോക്ക് അല്ലെങ്കിൽ റൂസ്റ്റർ എന്ന് പറഞ്ഞാൽ എന്താണ്? പത്ത് മാസത്തിൽ കൂടുതൽ പ്രായമുള്ള മെയിൽ ചിക്കൻ ആണ്, മെച്വർ മെയിൽ ചിക്കൻ ആണ്. അപ്പോൾ എന്താണ്? സ്കിന്ന് നല്ല കോഴ്സ് ആണ്, ടഫൻഡ് ആണ്. അപ്പോൾ രണ്ടും മീറ്റ് എങ്ങനെയാണ്? നല്ല ഡാർക്ക് കളറിലിരിക്കും. ബ്രസ്റ്റ് ബോൺ എന്ന് പറയുന്നത് നല്ല ഹാർഡൻ ആയിരിക്കും. ഓക്കെ, അപ്പോൾ ഇങ്ങനെ നമ്മൾ ഒരു നാലായിട്ട് നമ്മൾ ക്ലാസിഫൈ ചെയ്തിരിക്കുകയാണ് അല്ലേ. ഓക്കെ, അപ്പം നമുക്കൊന്നുകൂടെ നോക്കിയാലോ. ക്ലാസിഫിക്കേഷനിൽ ഒന്ന് ബ്രോയിലർ ഓർ ഫ്രയർ എന്ന് പറഞ്ഞു. ആറ് മുതൽ എട്ടാഴ്ച പ്രായമുള്ള, അത് രണ്ട് സെക്സിലുമാകാം, മെയിലും ഫീമെയിലുമാകാം. നല്ല ടെൻഡർ മീറ്റ് ആയിരിക്കും, സോഫ്റ്റ് സ്മൂത്ത് ടെക്സ്ചർ ആയിരിക്കും, ഫ്ലെക്സിബിൾ ആയിട്ടുള്ള ബ്രസ്റ്റ് ബോൺ കാർട്ടിലേജ് ആയിരിക്കും അതിനുള്ളത്. ഇനി നമ്മുടെ സ്റ്റൂയിങ് ചിക്കൻ ഓർ ഫൗൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പത്ത് മാസത്തിൽ കൂടുതൽ പ്രായമുള്ള ഒരു മെച്വർ ചിക്കൻ ആണ് കേട്ടോ. ഓക്കെ, അതിന് ടെൻഡർനെസ് കുറവായിരിക്കും അല്ലേ? ടെൻഡർനെസ് കുറവായിരിക്കും, അത്ര ഫ്ലെക്സിബിൾ ഒന്നും ആയിരിക്കില്ല. പിന്നെ നമ്മുടെ മെയിൽ ചിക്കനെ തന്നെ പത്ത് മാസത്തിൽ താഴെ പ്രായമുള്ളതിനെ നമ്മൾ എന്താ പറഞ്ഞത്? സ്റ്റാഗ് എന്ന് പറഞ്ഞു അല്ലേ? ഇനി പത്ത് മാസത്തിൽ കൂടുതൽ പ്രായമുള്ളതിനാണെങ്കിൽ നമ്മൾ കോക്ക് അല്ലെങ്കിൽ റൂസ്റ്റർ എന്ന് പറയും. ഓക്കെ, കോക്ക് അല്ലെങ്കിൽ നമ്മൾ എന്താ പറയാ? അതെ, റൂസ്റ്റർ എന്ന് പറയുന്നു. ഓക്കെ, ഇനി നമ്മൾ കുറച്ച് ടേംസ് നോക്കാൻ പോവാണ്. നമ്മൾ പറഞ്ഞു പൗൾട്രി എന്ന് പറഞ്ഞാൽ കുറേ ബേർഡ്സ് ആണ് അല്ലേ, ഡൊമസ്റ്റിക്കേറ്റഡ് ബേർഡ്സ് ആണ്. ആ ഏവിയൻ ഏവിയൻ സ്പീഷീസ് എന്ന് പറഞ്ഞാൽ ബേർഡ്സിന്റെ സ്പീഷീസ് ആണ് കേട്ടോ. അതിൽ ചിക്കൻ വരുന്നുണ്ട്, ഡക്ക് വരുന്നുണ്ട്, ക്വൈൽ വരുന്നുണ്ട്, ടർക്കിയൊക്കെ വരുന്നുണ്ട്. ഇത് നമ്മൾ ഡൊമസ്റ്റിക്കേറ്റ് ചെയ്യുന്നു പല പർപ്പസിന് അല്ലേ, ഫോർ എക്കണോമിക് പർപ്പസിന് നമ്മൾ ഡൊമസ്റ്റിക്കേറ്റ് ചെയ്യുന്നു ഫാമിൽ. അതിനെയാണ് നമ്മൾ പൗൾട്രി എന്ന് പറയുന്നത്. നമ്മൾ പറഞ്ഞു ഒരു വൈഡ് റേഞ്ച് ഓഫ് ടേം ആണ്, കുറേ ബേർഡ്സിനെ ഇൻക്ലൂഡ് ചെയ്താണ് നമ്മൾ പൗൾട്രി എന്ന് പറയുന്നത്. അതിൽ ബ്രോയിലർ ആരായിരുന്നു? ആറ് മുതൽ എട്ടാഴ്ച പ്രായമുള്ള യങ് ചിക്കൺ ആണ് അല്ലേ. അത് രണ്ട് സെക്സിലും ആകാം. എങ്ങനത്തെ മീറ്റ് ആയിരിക്കും? ടെൻഡർ മീറ്റ് ആയിരിക്കും, സോഫ്റ്റ് സ്മൂത്ത് സ്കിൻ ടെക്സ്ചർ ആണ്, ഫ്ലെക്സിബിൾ ആയിട്ടുള്ള ബ്രസ്റ്റ് ബോൺ കാർട്ടിലേജ് ആണ്. നമ്മളിത് പഠിച്ചു. ബ്രോയിലർ കോഴി എന്താന്ന് നമുക്ക് മനസ്സിലായി. ഇനി ഒരു ടേം ഉണ്ട് കേട്ടോ, പൗസിൻ എന്ന് പറയുന്ന ടേം. അത് ബുച്ചേഴ്സ് യൂസ് ചെയ്യുന്നതാ. ഓക്കെ, ബുച്ചർമാർ യൂസ് ചെയ്യുന്നതാണ് കേട്ടോ. അവർ പൗസിൻ എന്ന് പറയുന്നത് കഴിഞ്ഞാൽ നല്ല യങ് ബേർഡിന് അവരുപയോഗിക്കുന്ന ടേമാണ് പൗസിൻ. അഥവാ നമുക്ക് ചോദിച്ചു കഴിഞ്ഞാൽ പൗസിൻ എന്ന് പറയുന്ന ടേം എന്താണ്? ബുച്ചേഴ്സ് ടേം ആണ് കേട്ടോ. ആകെ കുറച്ച് ദിവസം, ഇപ്പോൾ ഇരുപത്തിമൂന്ന് മുതൽ ഒരു ഇരുപത്തിയെട്ട്, ഒരു മാസത്തിനടുത്ത് പ്രായമേ ഉണ്ടാവുള്ളൂ. ഒരു അര കിലോയൊക്കെ ഉള്ള ആ ഒരു ആ യങ് ബേർഡ്സിനെ ഇവർ വിളിക്കുന്നതാണ് പൗസിൻ എന്നാണ് വിളിക്കുന്നത് കേട്ടോ, പൗസിൻ എന്നാണ് വിളിക്കുന്നത്. ഇനി ഒരു ടേം ഉണ്ട്, കാപ്പോൺ എന്ന് പറയുന്ന ടേം. ആരും കേട്ടിട്ടില്ല എന്ന് പറയായിരുന്നു. ഇനി ഇനി കേൾക്കുമ്പോൾ കാപ്പോൺ എന്ന് പറഞ്ഞാൽ എന്താ അറിയോ? ഈ മെയിൽ ചിക്കൻ തന്നെ സെക്ഷുവലി മെച്വർ ആവുന്നതിന് മുന്നേ അതിനെ കാസ്ട്രേറ്റ് ചെയ്യും. കാസ്ട്രേറ്റ് ചെയ്യും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ മെയിൽ സെക്സ് ഓർഗൻ എടുത്ത് മാറ്റും. ഈ ടെസ്റ്റിക്കിളെയൊക്കെ എടുത്തങ്ങ് മാറ്റിക്കളയും കേട്ടോ. എന്തിനാണെന്നറിയോ? ഈ ടെസ്റ്റോസ്റ്റിറോൺ ഉണ്ടെങ്കിൽ ഫാറ്റ് കുറവായിരിക്കും. അപ്പോൾ ടെസ്റ്റിക്കിൾ എടുത്ത് മാറ്റിയാൽ ടെസ്റ്റോസ്റ്റിറോണിൻ്റെ സെക്രീഷൻ കുറയില്ലേ? അപ്പോൾ ഫാറ്റ് ഡെപ്പോസിഷൻ എന്ത് ചെയ്യും? അപ്പോൾ ഫാറ്റ് ഡെപ്പോസിഷൻ കൂടും. ഓക്കെ, അപ്പോൾ ഫാറ്റ് കൂടാനായിട്ട്, അപ്പോൾ ഫാറ്റ് കൂടുമ്പോൾ നല്ലതായിട്ട് മീറ്റ് നല്ല ടെൻഡർ ആവും അല്ലേ? അപ്പോൾ കമേഴ്ഷ്യൽ വാല്യൂ കിട്ടാൻ വേണ്ടിയും ഈ മീറ്റ് നല്ല ടെൻഡർ ആകാൻ വേണ്ടി നമ്മൾ എന്താ ചെയ്യാന്നറിയോ? ഈ മെയിൽ ചിക്കണ് ഈ ആൺ ആൺകോഴീനെ ഇല്ലേ, അവരെ കാസ്ട്രേറ്റ് ചെയ്യും, അവരുടെ ടെസ്റ്റിക്കിൾ എടുത്തങ്ങ് മാറ്റും. എന്നിട്ട് അവർക്ക് നല്ല ന്യൂട്രീഷ്യസ് ഫുഡെല്ലാം കൊടുക്കും. എന്തിനാ? അവരോടുള്ള സ്നേഹം കൊണ്ടല്ല അല്ലേ, അവരുടെ മീറ്റ് നല്ല ക്വാളിറ്റി ക്വാളിറ്റി അല്ല നല്ല സോഫ്റ്റ് ടെൻഡർ ആകാൻ മാറാനായിട്ട്. അപ്പം നമുക്ക് നല്ല ഇതിൽ തന്നെ കമേഴ്ഷ്യൽ മാർക്കറ്റിൽ അവൈലബിൾ ആക്കാമല്ലോ, അതിന് വേണ്ടിയാണ്. അപ്പം അതിനെയാണ് നമ്മൾ ക്യാപ്പോൺ എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ പൗൾട്രി റിലേറ്റ് ചെയ്ത കുറച്ച് വാക്കുകളാണ്. പൗൾട്രി നമുക്കറിയാം അല്ലേ, കുറേ ബേർഡ്സ് വരുന്നുണ്ടെന്ന് നമ്മൾ പറഞ്ഞു. ബ്രോയിലർ എന്ന് പറഞ്ഞാൽ ആറ് മുതൽ എട്ടാഴ്ച പ്രായമുള്ള ചിക്കനാണ്. അത് രണ്ട് സെക്സിലുള്ളതുമാകാം, നല്ല ടെൻഡർ സോഫ്റ്റ് സ്മൂത്ത് ടെക്സ്ചറിലുള്ളതാ അല്ലേ, നല്ല ഫ്ലെക്സിബിൾ ആയിട്ടുള്ള ബ്രസ്റ്റ് ബോൺ കാർട്ടിലേജ് ആയിരിക്കും എന്ന് പറഞ്ഞു. പിന്നെ പുതിയ രണ്ട് ടേംസ് പറഞ്ഞു. എന്തായിരുന്നു?
ഓക്കെ, എന്തായിരുന്നു നമ്മൾ പുതിയൊരു ടേം പറഞ്ഞത്? അതെ, നമ്മൾ പൗസിൻ എന്ന് പറഞ്ഞു അല്ലേ. പൗസിൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബുച്ചേഴ്സ് യൂസ് ചെയ്യുന്ന ടേം ആണ് കേട്ടോ. ഒരു മാസത്തിലടുത്ത പ്രായമുള്ള യങ് ബേർഡ്സിനെ പൗസിൻ എന്ന് വിളിക്കുന്നു. ഇനി ക്യാപ്പോൺ എന്ന് പറഞ്ഞാൽ മെയിൽ കോഴിയാണ്. മെയിലിനെ മെയിലിനെ എന്ത് ചെയ്യുന്നറിയോ? കാസ്ട്രേറ്റ് ചെയ്യും, ടെസ്റ്റിക്കിളിനെ റിമൂവ് ചെയ്യും. എന്തിനാ നമ്മൾ അങ്ങനെ ചെയ്യുന്നത്? ടെസ്റ്റോസ്റ്റിറോൺ ഹോർമോൺ ഇല്ലെങ്കിൽ നല്ല ഫാറ്റ് ഡെപ്പോസിഷൻ വന്ന് നല്ല രീതിയിൽ മീറ്റ് നല്ല സ്മൂത്ത് ടെൻഡർ ആകാൻ വേണ്ടി അങ്ങനെ കാസ്ട്രേറ്റ് ചെയ്ത മെയിൽ കോഴീനെയാണ് നമ്മൾ എന്ത് പറയണത്? അതെ, ക്യാപ്പോൺ എന്ന് പറയുന്നത് കേട്ടോ. Okay, capon, C A P O N. Okay, അടുത്തത് നമ്മൾ പൗൾട്രി റിലേറ്റഡ് ടേംസ് പഠിക്കുന്നത് ചിക്ക്, ഗ്രോയർ, ലെയർ. അതിൻ്റെ ഒരു പിക്ചർ കാണിച്ചു തരാം. എന്താ, കുഞ്ഞു കോഴി കുറച്ചുകൂടെ വലുതാവുമ്പോൾ ഗ്രോയർ, കുറച്ചുകൂടെ വലുതാവുമ്പോൾ ലെയർ, ലെയർ എന്ന് വിളിക്കും. അപ്പോൾ ചിക്ക്, ഗ്രോവർ. അപ്പോൾ ഈ പിക്ചർ മനസ്സിലാലോചിച്ചാൽ മതി. ചിക്ക് എന്ന് പറയുന്നത് ആ മുട്ട പൊട്ടിയിട്ട് ആദ്യം വരുന്ന ആളല്ലേ, അത് കഴിഞ്ഞ് കുറച്ചുകൂടെ വലുതായി കഴിയുമ്പോൾ ഗ്രോവർ, പിന്നെ അതും കൂടെ വലുതായി കുറച്ച് സെക്ഷലി മെച്യൂർ ഒക്കെ ആയി കഴിയുമ്പോൾ നമ്മൾ അതിനെ ലെയേഴ്സ് എന്ന് പറയും. അപ്പോൾ മൂന്ന് കാറ്റഗറിയിൽ വരികയാണ് അല്ലേ. അവരുടെ വളർച്ചയുടെ കാലഘട്ടം വെച്ച് നോക്കുമ്പോൾ ചിക്ക് കുറച്ചുകൂടി വലുതാവുമ്പോൾ ഗ്രോയർ, കുറച്ചുകൂടി വലുതാവുമ്പോൾ നമ്മൾ ലെയർ എന്ന് വിളിക്കും. എന്താണ് ചിക്ക് എന്ന് പറഞ്ഞാൽ യങ് വൺ ഓഫ് ചിക്കൻ ആണ് കേട്ടോ. അത് രണ്ട് സെക്സിലും ആകാം. ആകെ ജനിച്ചിട്ടില്ല, ഒരു രണ്ട് മാസം വരെ പ്രായമുള്ളത് കേട്ടോ. Zero to eight weeks of age നമ്മൾ വിളിക്കുന്നതാണ് ചിക്ക് എന്നാ വിളിക്കുക. എന്താ വിളിക്കുക? ചിക്ക് എന്ന് വിളിക്കുന്നു. അപ്പോൾ അതിൽ തന്നെ ഫീമെയിൽ ചിക്കാണെങ്കിൽ അതിനെ നമ്മൾ പുള്ളറ്റ് എന്നും മെയിൽ ചിക്കാണെങ്കിൽ നമ്മൾ കോക്കറൽസ് എന്നും വിളിക്കുന്നു. അപ്പോൾ രണ്ട് മാസം വരെ പ്രായമുള്ള ആ കോഴീൻ്റെ കുഞ്ഞിനെയാണ് അല്ലേ ചിക്കെന്ന് വിളിക്കുന്നത്. അപ്പോൾ ആ ചിക്കിലെ തന്നെ ഫീമെയിൽ ആണെങ്കിൽ നമ്മൾ പുള്ളറ്റ് എന്ന് വിളിക്കുന്നു, ഫീമെയിൽ ആണെങ്കിൽ പുള്ളറ്റ്, മെയിൽ ആണെങ്കിൽ നമ്മൾ മെയിൽ കോക്ക് എന്ന് പറയുമല്ലോ, അപ്പോൾ കോക്കിൻ്റെ കുഞ്ഞു കുട്ടീനെ കോക്കറൽ എന്ന് വിളിക്കാം. ഓക്കെ, ഇനി അത് കഴിഞ്ഞു. ഇതിപ്പോ എട്ടാഴ്ച വരെ പറഞ്ഞല്ലേ, ഒമ്പത് മുതൽ ഇരുപത് ആഴ്ച വരെയാണെങ്കിൽ ഗ്രോവർ, ഇരുപത് മുതൽ എഴുപത്തിരണ്ട് ആഴ്ച വരെയാണെങ്കിൽ ലെയർ. അപ്പൊ നമ്മൾ ആ പിക്ചറിൽ എഴുതാം. അപ്പൊ ഇവിടെ ഇല്ലേ, ഇവിടെ സീറോ മുതൽ എയ്റ്റ് വീക്സ് വരെയാണെങ്കിൽ നമ്മൾ ചിക്കെന്ന് വിളിച്ചു. നയൻ മുതൽ ട്വൻറ്റി വീക്സ് വരെയാണെങ്കിൽ നയൻ മുതൽ ട്വൻറ്റി വീക്സ് വരെയാണെങ്കിൽ നമ്മൾ ഗ്രോവർ എന്ന് വിളിച്ചു. ഇനി ട്വൻറ്റി മുതൽ സെവൻറ്റി ടു വീക്സ് വരെയാണെങ്കിൽ നമ്മൾ ലെയർ എന്ന്. ഇതൊന്ന് നോട്ട് ചെയ്ത് വെക്കണം കേട്ടോ. ഒന്ന് നമ്മൾ ക്ലാസ് കാണുമ്പം തന്നെ ലെക്ചർ നോട്ട്സ് കൂടെ എഴുതി പോവാം, നമ്മൾ കൂടെ തന്നെ പഠിച്ചു പോവാം കേട്ടോ. അപ്പോൾ ലെക്ചർ നോട്ട്സ് എഴുതി പോവാം നിങ്ങൾ. അപ്പോൾ പിന്നെ ഒന്നുകൂടെ നിങ്ങൾക്ക് ക്ലാസ് കാണേണ്ടി വരില്ല. അപ്പം തന്നെ നമ്മൾ നോട്ടാക്കി ക്ലാസ്സിൻ്റെ കൂടെ തന്നെ പഠിച്ചു പോവാം. എന്നിട്ട് ക്ലാസ്സിന് ശേഷം നിങ്ങൾ രണ്ടും സ്വന്തമായിട്ട് ക്വസ്റ്റ്യൻസ് ഉണ്ടാക്കാൻ ശ്രമിക്കുക. ഓക്കെ, നമ്മൾ ക്വസ്റ്റ്യൻസ് പ്രൊവൈഡ് ചെയ്യുന്നതായിരിക്കും, എന്നാലും സ്വന്തമായിട്ട് നിങ്ങൾ ക്വസ്റ്റ്യൻസ് ഉണ്ടാക്കുക. ഓക്കെ ഓക്കെ അപ്പോൾ പൗൾട്രി റിലേറ്റഡ് ടേംസിൽ ഒന്ന് ചിക്ക് പറയാം, ഗ്രോവർ പറയാം, ലെയർ പറയാം. അപ്പോൾ ഒന്ന് ചിക്ക് എന്ന് പറഞ്ഞാൽ എന്താണ്? അതേ zero to eight weeks of age ആണ് പറയുന്നത്, യങ് വൺ ഓഫ് ചിക്കൻ.
എട്ടാഴ്ച വരെയുള്ളത്. ഇനി ഒമ്പത് മുതൽ ഇരുപത് ആഴ്ച വരെ പ്രായമുള്ളതിനെ നമ്മൾ ഗ്രോവർ എന്ന് പറയുന്നു. ഇരുപത് മുതൽ എഴുപത്തിരണ്ട് ആഴ്ച വരെ ഉള്ളതിനെ നമ്മൾ ലെയർ എന്ന് പറയുന്നു. ഓക്കെ, അപ്പൊ ചിക്കുണ്ട്, ഗ്രോവർ ഉണ്ട്, ലെയർ. അത് ക്ലിയർ ആയില്ലേ? നമ്മൾ ഈ പിക്ചർ മനസ്സിലാലോചിക്കുക. ചിക്ക് എന്ന് പറഞ്ഞാൽ എട്ടാഴ്ച വരെ, ഒമ്പത് മുതൽ ഇരുപത് ആഴ്ച വരെ ഗ്രോവർ, ഇരുപത് മുതൽ എഴുപത്തിരണ്ട് ആഴ്ച വരെ ലെയർ എന്ന് പറയുന്നു. ക്ലിയർ ആണല്ലോ? അതിൽ ഈ ചിക്കി തന്നെ രണ്ട് സെക്സിലേയും വരും. മെയിൽ ആണെങ്കിൽ നമ്മൾ എന്താ പറയാ? കോക്കറൽ. ഫീമെയിൽ ആണെങ്കിൽ പുള്ളറ്റ്. ഓക്കെ ആണോ? യെസ്. ഇനി ഇതിന്റെ നമ്മുടെ ടാക്സോണമിക്കൽ ക്ലാസിഫിക്കേഷൻ നോക്കാം കേട്ടോ. നമ്മുടെ കോഴീന്റെ കോഴി ഏത് കിങ്ഡത്തിലാണ് വരുന്നത്? ആനിമൽ കിങ്ഡം അല്ലേ? അപ്പൊ കിങ്ഡം അനിമേലിയ. ഏതാണ് ഫൈലം? കോഡേറ്റ. കോഡ ഉണ്ടല്ലോ അല്ലേ നോട്ടോക്കോ. അപ്പൊ ഫൈലം കോഡേറ്റ. നമ്മുടെ ബേർഡ്സിന്റെ കാറ്റഗറിയിലല്ലേ? അപ്പൊ ഏത് ക്ലാസ് ആയിരിക്കും? ഏവ്സ് അല്ലേ? Class Aves. Order നമുക്കറിയില്ല. ഓർഡർ ഏതാണ്? ഗാലിഫോംസ്. ഏതാണ് ഓർഡർ? ഗാലിഫോംസ്. ഫാമിലി ഏതാണ്? ഫാമിലിയും പഠിക്കണം, ഇമ്പോർട്ടൻ്റ് ആണ്, നോട്ട് ചെയ്ത് വെക്കണം കേട്ടോ. ഫാമിലി ഫാസിയേനിഡേ. ഫാമിലി ഏതാണ്? ഫാസിയേനിഡേ. ജീനസ് ഏതാണ്? ഗാലസ് എന്ന് പറയുന്ന ജീനസിൽ പെട്ടതാണ്. ഓക്കെ, സ്പീഷീസ് ഏതാണ്? Gallus domesticus. Okay, അപ്പൊ നമ്മുടെ കിങ്ഡം കോഴീൻ്റെ കിങ്ഡം അനിമേലിയ ആണെന്നറിയാം, ഫൈലം കോഡേറ്റ ആണെന്നറിയാം, ക്ലാസ് ഏവ്സ് ആണെന്നും അറിയാം. ഓർഡർ എന്താണ്? ഓർഡർ ഗാലിഫോംസ് ആണ്. ഓർഡർ എന്താണ്? യെസ്, ഓർഡർ എന്ന് പറയുന്നത് ഗാലിഫോംസ് ആണ്. ഫാമിലി ഏതാണ്? ഫാമിലി ഫാസിയേനിഡേ ആണ്. ഫാസിയേനിഡേ. ജീനസ് ഗാലസ് ആണ്. സ്പീഷീസ് ഏതാണ്? യെസ്, ഗാലസ് ഡൊമസ്റ്റിക്കസ് ആണ് സ്പീഷീസ് ആയിട്ട് വരുന്നത്. ഓക്കെ, ടാക്സോണമിക്കൽ ക്ലാസിഫിക്കേഷൻ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, നോട്ട് ചെയ്ത് വെക്കണം. ഓക്കെ, ഇനി നമുക്ക് സയന്റിഫിക് നെയിംസ് കുറച്ച്, നമ്മൾ പൗൾട്രി സ്പീഷീസ് കുറേ പേരില്ലേ, അതിന്റെ സയന്റിഫിക് നെയിം ഒന്ന് നോക്കിയാലോ? അതെ, കോഴീന്റെ ഏതാണ്? നമ്മുടെ ചിക്കൻ എന്താ പറയാ? നമ്മൾ പറഞ്ഞു അല്ലെ, ഗാലസ് ഗാലസ് ഡൊമസ്റ്റിക്കസ്. ഡക്കിന് എന്താ പറയാന്നറിയോ? ഏനസ് പ്ലാറ്റിറൈൻകോസ്. എന്താണ്? ഏനസ് പ്ലാറ്റിറൈൻകോസ് എന്നാണ് പറയുന്നത്. ഓക്കെ, ടർക്കീന് എന്താ പറയുന്നത്? മിലിയാഗ്രിസ് ഗാലോപാവോ. ഓക്കെ, അത് രണ്ട് മൂന്ന് പ്രാവശ്യം നമ്മൾ കേൾക്കുമ്പം ഓക്കെ ആയിക്കോളും കേട്ടോ. മിലിയാഗ്രിസ് ഗാലോപാവോ ടർക്കീന്റെ സയന്റിഫിക് നെയിം. ജപ്പാനീസ് ക്വേലിന് എന്താ പറയുന്ന അറിയോ? കോട്ടോണിക്സ് ജപ്പോണിക്ക. ഇവിടെ ജപ്പാൻ വരുന്നുണ്ടോ നമുക്ക് പെട്ടെന്ന് കിട്ടും അല്ലേ? കോട്ടോണിക്സ് ജാപ്പോണിക്ക. അപ്പോൾ ചിക്കൻ എന്താ പറയുന്നത്? Gallus gallus domesticus. ഡക്കിന് എന്താ പറയുന്നത്? എനസ് പ്ലാറ്റിറെങ്കോസ്. ടർക്കീന് എന്താ പറയണത്? മിലിയാഗ്രിസ് ഗാലോപാവോ, മിലിയാഗ്രിസ് ഗാലോപാവോ. ജപ്പാനീസ് ക്വേലിന് എന്താ പറയുന്നത്? കോട്ടോണിക്സ് ജാപ്പോണിക്ക. എന്താ പറയാ ജപ്പാനീസ് ക്വേലിന്? കോട്ടോണിക്സ് ജാപ്പോണിക്ക എന്ന് പറയുന്നു. അപ്പൊ നമ്മൾ കുറച്ച് സയന്റിഫിക് നെയിംസും നോക്കി. നമ്മൾ എന്താ പൗൾട്രി എന്ന് കണ്ടു, അതിന്റെ ക്ലാസിഫിക്കേഷൻ പറഞ്ഞു, അതുമായി റിലേറ്റ് ചെയ്ത കുറച്ച് ടേംസ് നമ്മൾ പഠിച്ചു അല്ലേ. അതിനുശേഷം നമ്മൾ കുറച്ച് പൗൾട്രി സ്പീഷീസിന്റെ സയന്റിഫിക് നെയിം നമ്മൾ നോക്കി ആണല്ലോ.
ഇനി നമ്മുടെ പൗൾട്രി റെയറിംഗ് ഇല്ലേ, അതിൻ്റെ എന്തൊക്കെയാണ് അതിൻ്റെ മെറിറ്റ്സും ഡീമെറിറ്റ്സ് എന്ന് നമുക്ക് നോക്കണ്ടേ. നമുക്ക് പൗൾട്രി റെയറിങ്ങിൻ്റെ മെറിറ്റ്സ് പറഞ്ഞാൽ കുറേ ഇൻവെസ്റ്റ്മെന്റ് ഒന്നും വേണ്ട അല്ലേ, ലോ ക്യാപിറ്റൽ ഇൻവെസ്റ്റ്മെന്റ് മതിയാകും. അതുപോലെ അതിനെ ഹാൻഡിൽ ചെയ്യാനൊക്കെ എളുപ്പമല്ലേ, നമ്മൾ പൗൾട്രീനെ ഹാൻഡിൽ ചെയ്യാനും ഒക്കെ വളരെ എളുപ്പമാണ് അല്ലേ. നമ്മൾ പിഗിനെയൊക്കെ വെച്ച് നോക്കുമ്പോൾ നമുക്ക് ഹാൻഡിൽ ചെയ്യാൻ എളുപ്പമാണ്. കോഴീനെ വളർത്താനൊക്കെ വലിയ ഇൻവെസ്റ്റ്മെന്റ് ഒന്നും വേണ്ട അല്ലേ, അതിനെ ഹാൻഡിൽ ചെയ്യാനും എളുപ്പമല്ലേ, ഹാൻഡിൽ ചെയ്യാൻ എളുപ്പമാണ്. പിന്നെ അതിൽ നിന്ന് നമുക്ക് എഗ്ഗ് കിട്ടുന്നുണ്ട്, മീറ്റ് കിട്ടുന്നുണ്ട്, അതിനെല്ലാം അത്രയും പോഷക മൂല്യമുണ്ടല്ലേ, നല്ല ഡിമാൻഡും ഉണ്ടല്ലേ. കോഴിക്കൊക്കെ നല്ല ഡിമാൻഡല്ലേ, നമ്മുടെ കെ എഫ് സിയും മക്ഡൊണാൾഡ്സും ഒക്കെ ഉള്ളതുകൊണ്ട് കോഴിക്കൊക്കെ നല്ല ഡിമാൻഡാ അല്ലേ, നല്ല ഇന്റർനാഷണൽ മാർക്കറ്റ് വരെ അത്രയും ഡിമാൻഡും വാല്യൂ ഉള്ളതാ. പിന്നെ നമുക്കറിയാം അതിൻ്റെ എല്ലാ പ്രോഡക്ട്സും അത്രയും ന്യൂട്രിയൻ കണ്ടന്റ് ഉള്ളത് കൊണ്ട് നല്ല ഡിമാൻഡ് അല്ലേ, കമേഴ്ഷ്യൽ വാല്യൂ ഉള്ളതാണ്. നിറയെ പ്രോഡക്ട്സ് ഉണ്ടാക്കാൻ പറ്റില്ലേ നമുക്കിപ്പോൾ ആ നമ്മുടെ അതിൽ നിന്ന് തന്നെ ഇല്ലേ, നമ്മുടെ മീറ്റിൽ നിന്നും ആ എഗ്ഗിൽ നിന്നും അത്രയും വാല്യൂ ആഡഡ് പ്രോഡക്ട്സ് നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. പിന്നെ നമുക്കിതിനെ ബാക്ക് യാർഡ് റെയറിങ്, നമ്മൾ അത്ര വലിയ ചിലവൊന്നും വേണ്ട അതിൻ്റെ ഫീഡിനായാലും. പിന്നെ നമ്മൾ അതിനെ പുറകിൽ നമ്മളങ്ങ് ഇതാ വിടും അല്ലേ, ബാക്ക് യാർഡിലോട്ട് വിടത്തില്ലേ, നമ്മൾ റെയറിങ്ങിനൊക്കെ വിടും. അതിനൊന്നും വലിയ എക്സ്പെൻസീവ് ആണെന്ന് പറയും, അത്ര വലിയ ഇൻവെസ്റ്റ്മെൻ്റ് ഒന്നും വേണ്ട, അത്രയും സ്പേസ് വേണ്ട, അത്രയും ലേബർ എക്യുപ്മെൻറ്റ്സ് വേണ്ട. പിന്നെ കുറേ റിലീജിയസ് ടാബൂസ് ഒന്നും ഇല്ല അല്ലേ. നമ്മളിപ്പം പിഗിനെ റെയർ ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ട്, കാറ്റിലിനൊക്കെ പല റിലീജിയസ് ബുദ്ധിമുട്ടുകളും വരും. പക്ഷേ കോഴീൻ്റെ കേസിൽ അങ്ങനെ ഒരു റിലീജിയസ് ടാബൂസും ഇതുവരെ പറയുന്നില്ല അല്ലേ. അല്ലാതെ മിക്ക ആനിമൽ റെയറിങ്ങിലും ബുദ്ധിമുട്ടുണ്ടല്ലേ, പല റിലീജിയസും അത് അത് പ്രൊഹിബിറ്റ് ചെയ്യുമ്പോൾ അത് ബുദ്ധിമുട്ടായും. അങ്ങനെയൊന്നും നമ്മുടെ കോഴീൻ്റെ കേസിലും പൗൾട്രിയുടെ കേസിലൊന്നും ഇല്ല. പിന്നെ മാർക്കറ്റിംഗ് മാർക്കറ്റിംഗ് ഒക്കെ എളുപ്പമാണ് അല്ലേ. നമ്മൾ പിന്നെയെന്ന് വെച്ചാൽ നമ്മൾ കോഴീനെ തന്നെ നേരത്തെ അതിന് അതിന് പല ഇതൊക്കെ കൊടുത്തിട്ടല്ലേ, പല ഫീഡും ഇഞ്ചക്ഷനും ഒക്കെ നമ്മൾ കൊടുത്ത് അതിനെ നമ്മൾ പല രീതിയിൽ നമ്മൾ കമേഴ്ഷ്യൽ വാല്യൂ കിട്ടാനായിട്ടില്ലേ നമ്മൾ ബ്രോയിലർ കോഴിയാക്കി നമ്മൾ നേരത്തെ തന്നെ പല ഹോർമോണൽ റീപ്ലേസ്മെൻ്റ് ഒക്കെ നടത്തി നമ്മൾ നമ്മൾ റിട്ടേൺ കിട്ടാനായിട്ട് മാർക്കറ്റിൽ അവൈലബിൾ ആക്കി നമ്മൾ ഒരു പ്രോഫിറ്റ് വേണ്ടി പല രീതിയിൽ നമ്മൾ ചെയ്യുന്നുണ്ട് അല്ലേ. മാർക്കറ്റിങ്ങിന് വേണ്ടി പല തന്ത്രങ്ങൾ നമ്മൾ യൂസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അങ്ങനെ കുറച്ച് നമ്മൾ ഈ കോഴീനെ കൊണ്ടുള്ള കോഴീനെ വളർത്തുന്നതിലുള്ള കുറച്ച് മെറിറ്റ്സ് നമുക്ക് എല്ലാവർക്കും അറിയുന്ന കുറച്ച് കാര്യങ്ങൾ നമ്മൾ നോക്കി അല്ലേ. അപ്പോൾ മെയിനായിട്ട് അതിൻ്റെ മീറ്റും അതിൻ്റെ എഗ്ഗ് ആണെങ്കിലും പല വാല്യൂ ആഡഡ് പ്രോഡക്ട്സും പിന്നെ അത്രയും എക്സ്പെൻസീവ് അല്ല എന്നുള്ളതെല്ലാമാണ് ആ ഒരു മെറിറ്റിൽ മുൻപന്തിയിൽ നിൽക്കുന്നത്. അപ്പം പക്ഷേ എല്ലാത്തിനും ഉണ്ടല്ലോ രണ്ട് വശം, അതുപോലെ ഇതിനും ഉണ്ട്. ഡീമെറിറ്റ്സ് എന്താണെന്ന് നോക്കിയാലോ. ഡീമെറിറ്റ്സ് എന്തൊക്കെയാണെന്നറിയോ? അതെ, നല്ല കോഴീനെ, നല്ല ഒരു ഹൈ ക്വാളിറ്റി കോഴീനെയും കോഴി കിട്ടാൻ ബുദ്ധിമുട്ടാ അല്ലേ, non availability of high quality. പിന്നെ പലതരത്തിലുള്ള ഫീഡ് ഫീഡ് അത്രയും ലോ കോസ്റ്റ് എന്ന് പറയാനില്ല, ഹൈ കോസ്റ്റിലുള്ളതും അതും കുറേ ഫീഡൊക്കെ അവൈലബിലിറ്റി കുറവാണ്.
ഓക്കെ, പിന്നെ മാർക്കറ്റിംഗ് തന്നെ നല്ല രീതിയിൽ നല്ല പ്രോപ്പർലി ഓർഗനൈസ്ഡ് ആയിട്ടുള്ളത് കുറവാണ് അല്ലേ. ഇപ്പം നമ്മൾ ഒരു ദിവസത്തെ മാർക്കറ്റിംഗ് കുറഞ്ഞാൽ തന്നെ നമുക്ക് ഭയങ്കരമായിട്ട് ലോസ് ഉണ്ടാവും അല്ലേ, ഭയങ്കര നഷ്ടം ഉണ്ടാകും. പിന്നെ നല്ല രീതിയിൽ കോഴീൻ്റെയൊക്കെ ഒക്കെ അബറ്റോയറുകൾ കുറവാണ്. സ്ലോട്ടർ ഹൗസ് ഇല്ലേ, അബറ്റോയർ എന്ന് പറഞ്ഞാൽ എന്താണ്? സ്ലോട്ടർ ഹൗസ്. അവിടെ ആയിരിക്കും ആനിമൽസിനെ നമ്മൾ വളർത്തുന്നത് ഫോർ ഹ്യൂമൻ കൺസംഷന് വേണ്ടി. അപ്പം അങ്ങനെയുള്ള നല്ല ഓർഗനൈസ്ഡ് ആയിട്ടുള്ള അബറ്റോയർ കുറവാണ് ഈ പൗൾട്രിക്ക്. ഓക്കെ, അതുകൊണ്ട് തന്നെ മിക്ക ചിക്കനെ നമ്മൾ ലൈവായിട്ട് അങ്ങ് കൊല്ലുക ചെയ്യുന്നത്. അബറ്റോയറുകൾ, കശാപ്പ് ശാലകൾ കുറവാണ് അല്ലേ കോഴിക്ക്. കോഴിക്ക് കശാപ്പ് ശാലകൾ, അങ്ങനെ മോഡേൺ അബറ്റോയറൊക്കെ കുറവാണ് കോഴിക്ക്, നമ്മുടെ പൗൾട്രിക്ക് മൊത്തത്തിൽ പറയുകയാണെങ്കിൽ. പിന്നെ നിറയെ ഡിസീസസ് വരുന്നുണ്ട്, നമ്മളിനി പഠിക്കും. നമ്മൾ പൗൾട്രിയുടെ അനാറ്റമിയും ഫിസിയോളജിയും ഡിസീസസും ഒക്കെ ഡീറ്റെയിൽ ആയിട്ട് പഠിക്കാനുണ്ട്. അപ്പോൾ പലതരത്തിലുള്ള ഡിസീസസ് വരുന്നുണ്ട്. പിന്നെന്ന് വെച്ചാൽ നമുക്ക് എല്ലാ പൗൾട്രിയൊന്നും നമ്മൾ അങ്ങനെ യൂട്ടിലൈസ് ചെയ്യുന്നില്ല. ആകെ ചിക്കൻ മാത്രമാണ് കമേഴ്ഷ്യലി അത്ര വാല്യൂ ഉള്ളത്. എല്ലാ പൗൾട്രിക്കൊന്നും ആ ഒരു വാല്യൂ വന്നിട്ടില്ല. പിന്നെ കുറേ ആൾക്കാരൊന്നും ഇതിൽ ഇറങ്ങുന്നില്ല അല്ലേ. പൗൾട്രി ഫാമിങ്ങിൽ കുറച്ച് ആൾക്കാർ മാത്രമാണ് ഇൻവോൾവ് ആയിട്ടുള്ളത്. അങ്ങനെ ഇതൊക്കെയാണ് കുറച്ച് ഡീമെറിറ്റ്സ് ആയിട്ട് നമുക്ക് പറയാൻ പറ്റുന്നത്. ഓക്കെ, അപ്പം നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ ഒരു ഇൻട്രൊഡക്ഷൻ ആയിരുന്നു. പൗൾട്രീനെ പറ്റി കുറച്ച് ഇൻട്രൊഡക്ഷൻ പറഞ്ഞു നമ്മൾ, എന്താണ് പൗൾട്രി എന്നും ആ പൗൾട്രിയുടെ ക്ലാസിഫിക്കേഷനും കുറച്ച് അതുമായി റിലേറ്റ് ചെയ്ത ടേംസും ടാക്സോണമിക്കൽ ക്ലാസിഫിക്കേഷൻ പറഞ്ഞു. പിന്നെ നമ്മൾ പൗൾട്രി ഫാമിങ്ങിൻ്റെ മെറിറ്റ്സ് പറഞ്ഞു, അതുപോലെ ഡീമെറിറ്റ്സ് പറഞ്ഞു. ഓക്കെ, അപ്പോൾ ഇതുപോലൊരു ഇമ്പോർട്ടൻറ്റ് ടോപ്പിക്കുമായിട്ട് നമുക്ക് ക്ലാസ് നെക്സ്റ്റ് ക്ലാസ് ഉണ്ടായിരിക്കുന്നതായിരിക്കും. Thank you.